ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ അന്വേഷിക്കുന്നത് ഈ അടുത്ത കുറച്ച് നാളത്തേക്ക് സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ആദ്യമേ തന്നെ മീനക്കൂർ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാരുടെ 10-ൽ ബുധൻ, 11-ൽ രവി, 12-ൽ ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. മാത്രമല്ല ഭാഗ്യസ്ഥാനമായ 9-ൽ വ്യാഴത്തിന്റെ ദൃഷ്ടിയുമുണ്ട്. ഈ ശുഭഗ്രഹങ്ങളെല്ലാം ഇവർക്ക് അനുകൂലമായതുകൊണ്ട് ഇവർ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടക്കുന്ന കാലമാണിത്. തൊഴിൽ രംഗത്തും ബിസിനസ് രംഗത്തും വരുന്ന പുരോഗതിയാണ് എടുത്തു പറയാവുന്നത്. ഇവർ പ്രതീക്ഷിക്കാത്ത തരത്തിൽ തൊഴിൽ രംഗത്ത് ഉന്നതിയിലെത്തിച്ചേരും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടും. മികച്ച വരുമാനവും അംഗീകാരവും അതുവഴി ലഭിക്കും. പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കി പ്രശംസ പിടിച്ചു പറ്റും. അതുപോലെ തന്നെ ബിസിനസ് രംഗങ്ങളിലുള്ളവർക്കും അവരൊക്കെ ബിസിനസ് വിപുലപ്പെടുത്തും. കൂട്ടുകച്ചവടം നടത്തുന്നവർക്കും വളരെ നല്ല അനുകൂല സമയമാണ്. സർക്കാർ ജീവനക്കാർക്ക് അർഹിക്കുന്ന സ്ഥലമാറ്റവും പ്രമോഷനും കിട്ടും. പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാനും സാധിക്കും. സന്താനങ്ങൾക്ക് നല്ല ജോലി ലഭിക്കും. IELTS ഒക്കെ പാസ്സാകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടപ്പാവും. IELTS പാസ്സായിട്ട് വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും പഠനത്തിനായിട്ട് പോകുന്നവർക്കും അതുകൂടാതെ ജോലിക്കായിട്ട് പോകാൻ ശ്രമിക്കുന്നവർക്കും ഇതൊരു നല്ല കാലഘട്ടമാണിത്. വിദ്യാർത്ഥികൾ പഠനരംഗത്ത് ശോഭിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇവർ സൗഭാഗ്യങ്ങളുടെ കൊടുമുടിയിൽ എത്തിച്ചേരും. അടുത്ത മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങൾ. ഇവരുടെ ധനസ്ഥാനമായ 2-ൽ വ്യാഴവും ഭാഗ്യസ്ഥാനമായ 9-ൽ ബുധനും കർമ്മസ്ഥാനമായ 10-ൽ രവിയും അഭീഷ്ടസ്ഥാനമായ 11-ൽ ശുക്രനും സഞ്ചരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്കും വളരെയധികം ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന സമയമാണിത്. 2-ൽ നിൽക്കുന്ന വ്യാഴവും 11-ൽ നിൽക്കുന്ന ശുക്രനും ഇവർക്ക് ധാരാളം ധനവും ഐശ്വര്യങ്ങളും ഭൗതിക സുഖ സൗകര്യങ്ങളും ആഡംബര വീട്, വാഹനം ഇവയൊക്കെ നൽകും. 10-ൽ നിൽക്കുന്ന രവി ഇവർക്ക് സർക്കാർ ജോലിയും മറ്റു ഉന്നത തൊഴിലും നൽകും. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടും. പുതിയതായിട്ട് മെച്ചപ്പെട്ട ജോലിയിൽ പ്രവേശിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാകും. 9-ൽ പാകിസ്ഥാനത്ത് ബുധൻ നിൽക്കുന്നതുകൊണ്ട് അധ്യാപക ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ കാലമാണിത്. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. പ്രത്യേകിച്ച് വിവാഹമൊക്കെ വളരെ കാലം നടക്കാതെ ഇരിക്കുന്ന സന്താനങ്ങളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും തീരുമാനമുണ്ടാകും. വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ കാലഘട്ടമാണിത്. ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്രങ്ങളും സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴയായിരിക്കും ഈ കാലഘട്ടത്തിൽ. അടുത്ത വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖം കാല് അനിഴം തൃക്കേട്ട. ഈ നക്ഷത്രക്കാരുടെ ധനഭാവമായ രണ്ടിൽ ബുധനും ഉപജയസ്ഥാനമായ മൂന്നിൽ രവിയും കേന്ദ്രങ്ങളിൽ ശുക്രനും വ്യാഴവും സഞ്ചരിക്കുന്ന കാലമാണ്. കേന്ദ്രത്തിൽ നിൽക്കുന്ന വ്യാഴം രാജയോഗപ്രദമായ ഗുണങ്ങൾ നൽകും എന്നാണ് പറയപ്പെടുന്നത്. ബുധൻ രണ്ടിൽ ധനസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് വിവിധ മാർഗങ്ങളിൽ കൂടി ധാരാളം ധനം വന്നു ചേരാനുള്ള ഒരു അവസരം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിൽ രംഗത്തുള്ള എതിരാളികൾ നിഷ്പ്രഭരായി പോകും. ശുക്രൻ എല്ലാവിധ ഐശ്വര്യങ്ങളും ഭൗതിക സുഖങ്ങളും സ്ഥാനമാനങ്ങളും നൽകും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനം കിട്ടാനുള്ള യോഗവും കൂടി ഇവർക്കുണ്ട് ഈ കാലഘട്ടത്തിൽ. കിട്ടാക്കടങ്ങളൊക്കെ തിരികെ കിട്ടും. പുതിയ വസ്തുവകകൾ വാങ്ങും. ക്രയവിക്രയങ്ങൾ നടത്തിയാൽ അതിലൊക്കെ നല്ല രീതിയിലുള്ള ധനമുണ്ടാക്കാൻ സാധിക്കും. ഊഹക്കച്ചവടക്കാർക്ക്, റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർക്കും സാമാന്യമായിട്ടുള്ള ധനം സമ്പാദിക്കാനുള്ള ഒരവസരം ഉണ്ടാകും. വിദേശത്തുള്ള സന്താനങ്ങളൊക്കെ വീട്ടിലെത്തും. വീട്ടിലെ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. മക്കളുടെ എല്ലാവരുടെയും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഏറ്റവും നല്ല പുരോഗതി ഉണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന സന്താനങ്ങൾക്ക് അതിനുള്ള അവസരങ്ങളും വന്നു ചേരും. അങ്ങനെ എല്ലാ വിധത്തിലും ഈ നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യപ്രദമായ കാലഘട്ടമാണിത്. അപ്പൊ ഇതൊരു പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജനസമയം അനുസരിച്ചൊക്കെ ഇതിൽ മാറ്റം വന്നേക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.